ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും SA cooking വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് 2 കപ്പ് പച്ചരി എടുക്കുക. അപ്പോൾ ഈ പച്ചരി നന്നായി കഴുകി ഒരു 2-3 മണിക്കൂറൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ അതുപോലെ കുതിർത്തെടുത്ത അരിയാണിത്. ഇതൊന്നുകൂടി വെള്ളം ഒഴിച്ച് കഴുകി ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും സെയിം കപ്പ് തന്നെ 1 കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 2 ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് 1 കപ്പ് വെള്ളമാണ് ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് നന്നായി ഫൈനാക്കി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ നമ്മളെ വെള്ളയപ്പം നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി അടുത്ത ബാച്ചും കൂടി ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഫൈനാക്കി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അടുത്ത ബാച്ച് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ജാറിലോട്ട് ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ മൊത്തത്തിലെടുത്ത വെള്ളം 2 കപ്പാണ്. 2 കപ്പ് പച്ചരിക്ക് 2 കപ്പ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ശേഷം ഒരു 2-3 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഒരു ഓവർനൈറ്റ് വെക്കുന്നതിനെ കൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക. ഒരു 3 മണിക്കൂറിന് ശേഷം മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ നോക്കുക. അപ്പോൾ ഞാനൊരു വെള്ളയപ്പ ചട്ടി അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഓരോ തവി ഒഴിച്ച് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 3-4 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ വെള്ളയപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചുട്ടെടുക്കാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank.